റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ സംഗീതവേദിയിലുണ്ടായ ഭീകരാക്രമണത്തിന് ഇരയായവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് UAE. രാജ്യത്തെ പ്രധാനയിടങ്ങൾ റഷ്യൻ പതാകയുടെ നിറങ്ങളിൽ ദീപാലംകൃതമായി. അതേസമയം, ആക്രമണത്തെ ഇതിനകം തന്നെ UAE ശക്തമായി അപലപിച്ചിട്ടുണ്ട്.
വെള്ളിയാഴ്ച മോസ്കോയിലെ സംഗീത പരിപാടിക്കിടെയുണ്ടായ ഭീകരാക്രമണത്തിനിരയായവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് UAEയിലെ പ്രധാന ഇടങ്ങൾ ഞായറാഴ്ച റഷ്യൻ പതാകയുടെ നിറങ്ങളിൽ ദീപാലംകൃതമായി. ബുർജ് ഖലീഫ, അഡ്നോക് ആസ്ഥാനം, Burj Al Arab, Dubai Frame, Abu Dhabi Global Market ആസ്ഥാനം, Al Dhafra City Municipality, Khalifa University, Mubadala ആസ്ഥാനം, ഷെയ്ഖ് സയ്യിദ് പാലം തുടങ്ങിയവയാണ് വെളുപ്പ്, നീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള റഷ്യൻ ദേശീയ പതാകയുടെ ത്രിവർണ്ണമണിഞ്ഞത്. ആക്രമണത്തിൽ ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടമാവുകയും അതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തെ ഇതിനകം തന്നെ UAE ശക്തമായി അപലപിച്ചിട്ടുണ്ട്. രാജ്യാന്തര നിയമങ്ങൾക്ക് വിരുദ്ധമായി സുരക്ഷയും സുസ്ഥിരതയും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാത്തരം അക്രമങ്ങളെയും ഭീകരതയെയും ശാശ്വതമായി എതിർക്കുന്ന നയമാണ് എന്നും UAE സ്വീകരിച്ചു വരുന്നത്. janam, Dubai.